എന്റെ അമ്മന്റെ മുത്തിനെ മുത്തിനറിഞ്ഞൂടെ, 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 അമ്മക്ക് നിക്കാൻ കഴിയില്ലാണ്ട് എന്റെ മുത്ത്.
യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. എന്തായിരുന്നു ആ സംഭവം?
അതെ,
നിങ്ങൾക്ക് ആ ബസ്സിലുണ്ടായ അനുഭവം എന്താണെന്നൊന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചോണ്ടാ നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു. അയാൾ ഞാൻ കുറെ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തോണ്ട് പിടിച്ചു. അയാളത് കണ്ടു. കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോ ഞാൻ പിന്നെ വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു, കാരണം അയാൾ തൊട്ടിയുറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാ ഉണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാള് ഇങ്ങനെ എന്തോ ഒരു ചെയ്തോണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാള് പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ട് ആക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റി ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം അതിന്റെ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുക അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുക, അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലെ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ, കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിന്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാം.
ഇതൊരു കൃത്യമായ ലൈംഗിക അതിക്രമം തന്നെയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തു. അതായത് ആ തൊട്ടു മുന്നിലുള്ള യാത്രക്കാരുടെ കാര്യത്തിലും പിന്നീട് നിങ്ങളുടെ കാര്യത്തിലും അത് കൃത്യമായി.
എനിക്ക് എന്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് 100% ഉറപ്പ് അയാള് എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അയാൾ റിപ്പീറ്റ് ചെയ്ത്, രണ്ടാമത്തെ പ്രാവശ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു കാര്യം ഉറപ്പിക്കാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരമായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ ഈ വീഡിയോ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ? അവരിത് പ്രതീക്ഷിച്ചിട്ടില്ല. ആ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നു. ആ ഒരു ആത്മഹത്യയുടെ ഭാഗമായിട്ട് ഒരു വീട്ടുകാർക്കൊരു വലിയ നഷ്ടമാണ് ഉണ്ടാവുകയെന്നും കൂട്ടുകാർക്കും ഒപ്പമുള്ളവർക്കും നമ്മുടെ സമൂഹത്തിനൊക്കെ ഒരു വലിയ നഷ്ടമാണ് ഉണ്ടാവുകയെന്നും ആ പെണ്ണെടുത്തി പ്രതീക്ഷിച്ചിട്ടില്ല അത്രേ. പിന്നെ ഇവരെന്താ പ്രതീക്ഷിച്ചത്? ആ വീഡിയോ കാണുന്ന ഇപ്പോൾ ആ നിരന്തരമായിട്ട് ആ വീഡിയോ ആളുകൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇവരാദ്യം പോസ്റ്റ് ചെയ്ത വീഡിയോ, കണ്ട ആളുകളൊക്കെ പറയുന്നത് കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ്. രണ്ട് വീഡിയോ ആണ് അവരെടുത്തിട്ടുള്ളത്. ഒന്ന് ഇങ്ങനെയുള്ളത്, പിന്നെ അയാൾ ഇറങ്ങിപ്പോകുന്നത്. ആളുകളെല്ലാം ചോദിക്കുന്നത്, ഇറങ്ങിപ്പോകുന്ന ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ഇത്ര അധികം നീങ്ങി നിൽക്കേണ്ട എന്താവശ്യമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്? അവിടെ സ്ഥലമുണ്ടായിട്ടും. ആളുകൾ ഇനിയിപ്പോ ഈ വിവരം അറിയാത്ത ആളുകളോടാണ് ഈ സംസാരിച്ച ഒരു ശബ്ദം കേട്ടില്ലേ നിങ്ങൾ? അത് ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ ശബ്ദമാണ്. ആ പെൺകുട്ടി കേട്ടോ, പെണ്ണ്. അതേ വ്യക്തി തന്നെയാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തത്. ആ വീഡിയോ അവർ പോസ്റ്റ് ചെയ്യുന്നു. അതിന്റെ കാരണമായിട്ട് ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നു. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ആ വീഡിയോയിലെ രണ്ട് വീഡിയോ നോക്കിക്കാണുമ്പോൾ അവർ പല ന്യായീകരണങ്ങളും പറയുന്നുണ്ട്, തെളിവുകളൊന്നുമില്ല. ഇതിനു മുമ്പ് വേറെ ഏതോ ഒരു പെൺകുട്ടിയെ അസോൾട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്, തെളിവുകളില്ല. അപ്പോൾ വീഡിയോ ഓണാക്കിയില്ല എന്ന് പറഞ്ഞു. പിന്നെ പച്ചയ്ക്ക് വീഡിയോ ഓണാക്കി പിടിച്ച് അയാൾ ഒന്നും ചെയ്യില്ലെന്നറിയാം. അപ്പോഴാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലെ ചില നിരീക്ഷണങ്ങൾ നമ്മളൊക്കെ ഇപ്പോൾ എടുത്തു വെക്കേണ്ടത്. ചില ആളുകൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇതൊരു ഓടുന്ന ബസ്സാണ്. ഒരു പ്രൈവറ്റ് ഒരു ഓടുന്ന ബസ് എത്രത്തോളം സ്പീഡിലായിരിക്കുമെന്ന് നമുക്കറിയാം. ഇനി ഒരു വണ്ടി നിൽക്കുന്ന സമയത്ത് വളരെ സ്വാഭാവികമായിട്ടും അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഒരു സ്റ്റാറ്റിക് എനർജിനും മറ്റും ഭാഗമായിട്ട് നമ്മൾ ഒന്ന് മുമ്പോട്ടും പുറകിലോട്ടൊക്കെ ഒന്നിങ്ങനെ ആയി. ഈ ചെങ്ങാതി ഇടത് കൈവശം കൊണ്ടാണ് അവിടെ നിൽക്കാൻ ശ്രമിക്കുന്നത്, പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. വലത് കൈയിൽ ഒരു ബാഗുണ്ട്. ഇറങ്ങുന്ന സമയത്ത് തന്റെ കയ്യിലെ ബാഗ് ഒന്ന് ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചതായിരിക്കാം, അതിന്റെ ഭാഗമായിട്ട് മുട്ട് പുറകിലോട്ട് പോയതായിരിക്കാം. നമുക്ക് പിടുത്തമൊന്നുമില്ല, അത് ആ വ്യക്തിക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. പക്ഷേ ആ നിൽക്കുന്നിടയ്ക്ക് ഇയാൾ കയ്യ് പുറകിലോട്ട് വലിച്ചാലും ആരുടെ ദേഹത്തും തട്ടാത്ത രീതിയിൽ നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള സ്പേസ് ആ ബസ്സിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് ആ ഒരു നിമിഷം അവർ വീഡിയോ എടുക്കുന്നത് മനസ്സിലാവും. അവർ കൃത്യമായിട്ടും അയാളുടെ കയ്യ് തൻ്റെ ബ്രസ്റ്റിലേക്ക് വരുന്നത് കാണാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് അയാളുടെ ദേഹത്തേക്ക് ചാരി നിന്നുകൊണ്ട് അവർ വീഡിയോ എടുക്കുന്നതെന്നും നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കേട്ടത് അതേ ആളുടെ ശബ്ദമാണ്. അയാൾ ഒരു മുസ്ലിം ലീഗിന്റെ മെമ്പറൊക്കെ ആയിട്ടൊക്കെ നിന്നിരുന്ന ഒരു സ്ത്രീയാണെന്നൊക്കെ പറയുന്നു. അവസാനം ആ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ വലിയ ഒരു വിഷമമോ ഒരു വലിയ സഹതാപമോ അല്ലെങ്കിൽ ഒരു വലിയ സങ്കടമോ ഞെട്ടലോ ഒന്നുമില്ല. അതെയോ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്താണ് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നത്? അപ്പൊ നിങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചത്? അതായത് ഏതൊരു ചെറുപ്പക്കാരനെ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് വൈറലാക്കുന്നു, നെഗറ്റീവായിട്ട് വൈറലാക്കുന്നു. അയാൾക്കൊരു മനസ്സുണ്ടെന്നും അയാൾക്കൊരു കുടുംബമുണ്ടെന്നും മറ്റൊന്നും ആലോചിക്കാതെ നിങ്ങളുടെ ചില ഇൻഡ്യൂഷൻസിന്റെ ഭാഗമായിട്ട് ചില സ്ത്രീകൾക്ക് അങ്ങനെയുണ്ട് എന്നതുകൊണ്ടാണ് ബസ്സിൽ കയറുന്ന എല്ലാ ആണുങ്ങളും ഈ സ്ത്രീകളുടെ ബ്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിടിക്കാൻ വേണ്ടി മാത്രമാണ് കയറുന്നത്, അല്ലെങ്കിൽ ഇവിടെ അവിടെ തൊടാൻ വേണ്ടി മാത്രമാണ് കയറുന്നത് എന്ന് പറയുന്ന ഒരു തോന്നല് ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾക്കൊക്കെ തോന്നി തുടങ്ങിയിരുന്നു. ഇത്രയ്ക്ക് വലിയ തോന്നലുണ്ടെങ്കിൽ ബസ്സിൽ സഞ്ചരിക്കാതിരിക്കുക. നിങ്ങളൊരു പ്രൈവറ്റ് വാഹനമൊക്കെ വിളിച്ചു പോകുന്ന ആരും തോടില്ല, ആരും തൊടില്ല, ഒരാൾ ഉപദ്രവിക്കില്ല. ഒരു ബസ്, ഒരു പ്രൈവറ്റ് ബസ് എന്ന് പറയുമ്പോൾ അവിടെ ആണും പെണ്ണും ഇടകലർന്ന് സഞ്ചരിക്കേണ്ടി വരുന്ന ഇടങ്ങളാണ്. അങ്ങനത്തെ ഇടങ്ങളിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യാൻ മറ്റും പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തിക്കിന്റെയും തിരക്കിന്റെയും ഭാഗമായിട്ട് മനഃപൂർവമോ അല്ലാതെയോ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവാം. അത് സ്വാഭാവികമാണ്. അതിനെ അപ്പോഴേക്കും ഒരുപക്ഷെ ബസ്സിന്റെ വേഗത കൊണ്ടോ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതിന്റെ ഭാഗമായിട്ടുള്ള ദേഹത്തേക്കുള്ള ആയിലും മറ്റേയും അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു അപമര്യാദയായിട്ടുള്ള ടച്ച് മാത്രമായിട്ട് തോന്നിയെങ്കിൽ നിങ്ങളെ മനസ്സ് അത്രത്തോളം കലങ്ങിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുന്നത് എന്നർത്ഥം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, ബസ്സിൽ ഇങ്ങനെ തൊടാതെയും മറ്റും നിൽക്കാൻ ശ്രമിക്കും. അതേസമയം ട്രെയിൻ ആണെങ്കിൽ ഇതൊന്നും ബാധകമാകാതെ ആളുകളുടെ ഇടയിൽ പോയിട്ട് തിങ്ങിയിട്ട് ചാരി കുത്തിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതെന്തുകൊണ്ടാണ് രണ്ടിലും രണ്ട് സംസ്കാരം ഫോളോ ചെയ്യുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവർക്ക് വലിയ വിഷമങ്ങളൊന്നും കാണാനില്ല, ഒരു സങ്കടവും കാണാനില്ല എന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അപ്പോഴാണ് നമ്മൾ ഇവർക്ക് ചില ആളുകളൊക്കെ മറുപടി കൊടുക്കുന്നൊക്കെ മനസ്സിലാവുന്നത്. ഒരു പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്.
മയിര്, നീയല്ലേ എന്തിനാ ജീവിച്ചിട്ടുള്ളത്? പേടിച്ചിട്ട് പബ്ലിക് അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയ മറ്റവള്. കണ്ടോ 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 കണ്ടോ, ഇവളൊക്കെ വേറാളെ ലൈഫിൽ കയറി കളിക്കാ മക്കളെ. ഇവൾക്ക് എന്ത് കിട്ടിന്നറിയില്ല. ബസ്സിൽ കയറിയപ്പം ആ ടച്ചിങ്സും കാര്യങ്ങളും ആസ്വദിച്ചിട്ട് വീഡിയോ എടുത്തു, വീഡിയോ എടുത്തല്ലോ. നിനക്ക് എന്ത് കിട്ടി? ആ ഒരാളെ ലൈഫ് തകർത്തില്ലേ? അവരെ ഭാര്യ മക്കൾക്ക് പോയി. നീ ആ ബസ്സിൽ തന്നെ റിയാക്ട് ചെയ്യണല്ലോ. ബസ്സിൽ റിയാക്ട് ചെയ്യല് വിട്ടിട്ട് നീ ആ വീഡിയോ എടുത്ത് നീ വൈറലാവാൻ നോക്കിയതാ. നിന്റെ പോലത്തെ ഓരോ നാരികളെ കൊണ്ട് പെണ്ണുങ്ങളെ പേരിലേക്ക് തന്നെ കളങ്കായി പോയി. ഇപ്പൊ എല്ലാ പെണ്ണുങ്ങൾക്കും കൂടി ഈ പേര് വന്നു. ഈ പെണ്ണിനെ കൊണ്ട്, ഇവളെ കൊണ്ട്, ഈ ചെറ്റയെ കൊണ്ട്. ഈ മയിര് നീ.
ഇത് ഒരു പെൺകുട്ടിയുടെ ശക്തമായിട്ടുള്ള പ്രതികരണമാണ്. അയാൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പബ്ലിക്കായിട്ടുള്ള ഒരു അക്കൗണ്ട് ഇപ്പോഴാ പെൺകുട്ടി പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എന്തിന്? തെറി പേടിച്ചിട്ടാണോ? നിങ്ങൾ റീച്ചാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്തേ അല്ലേ? സഡനായിട്ട് റീച്ചാക്കാൻ വേണ്ടി. ഇപ്പൊ റീച്ചായില്ലേ? റീച്ചായി. സുഹൃത്തുക്കളെ, ഇവർ വീഡിയോ ഇടുന്ന സമയത്ത് ഇവരെ അക്കൗണ്ടിനാകെ 9K എങ്ങാണ്ടൊക്കെയാണ് ഇതിന്റെ ഒരു സബ് ഉണ്ടായിരുന്നത്, ഒരു ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് 11ഓ 12ഓ ഒക്കെ ആയിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അല്ല, എന്താ നാട്ടുകാർ നിങ്ങൾക്ക് വല്ല പ്രാന്തുണ്ടോ? എന്റെ ചോദ്യം അതാണ്. അവരിപ്പോ ഫോളോ ചെയ്യുന്ന ആളുകളോട് നിങ്ങൾക്ക് വല്ല പ്രാന്തുണ്ടോ? ഇനി മുസ്ലിം ലീഗിന്റെ ആൾക്കാർ മുസ്ലിം ലീഗ് നേതാവും മെമ്പറൊക്കെ ആയതിന് ഫോളോ ചെയ്താണ് പോട്ടെ. എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പ്രശ്നം സംഭവിച്ചതിന് ശേഷം, അയാൾ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഈ പെൺകുട്ടിക്ക് റീച്ച് കൂടി എന്നുള്ളതാണ്. എന്തൊരു വിരോധാഭാസമാണ് നീ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് വല്ല മൂച്ചി പ്രാന്തുണ്ടോ അവരൊക്കെ ഫോളോ ചെയ്തിട്ട് അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ? ഇവർക്കെതിരെ കൊലപാതക കുറ്റം എടുക്കണ്ടേ? ഇവർക്കെതിരെ മാത്രമല്ല, ഇനി ഇങ്ങനെ ബസ്സിൽ അപമര്യാദയായിട്ട് പെരുമാറുന്നു പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന എല്ലാറ്റിൻ്റെ ചെപ്പടിച്ച് പൊട്ടിക്കാനും വേണ്ട, ഒരു സംശയമില്ലാതെ. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ നിമിഷം പ്രതികരിക്കണം. അല്ലാതെ ഇപ്പോഴും കുലസ്ത്രീകളായിട്ട് നടക്കില്ല വേണ്ടത്. സ്ത്രീകൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് കാലാണോ ഇത്? ഏതാ കാലം? 2026 ആ ബോധമെങ്കിലും വേണ്ടേ? ആ നിമിഷം പ്രതികരിക്കണ്ടേ? ആ നിമിഷം പ്രതികരിക്കാതെ അതെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ കാണിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്, നാട്ടുകാർക്ക് ചിലപ്പോൾ അന്തമൊന്നും ഉണ്ടാവില്ല, അവർ വായി തോന്നി മുഴുവൻ വിളിച്ച് പറയും. പക്ഷേ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം, ഒരാൾ പോലും ആ വീഡിയോ ഇട്ടിട്ട് ഇതാ ഇന്ന് വരെ ഇതുവരെ ഈ പറയുന്ന പ്രസ്തുത പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. അതായത് ആളുകൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ആക്രമണമായിരിക്കും. അതായത് ബസ്സിൽ മറ്റൊക്കെ ഇനി ഏതെങ്കിലും പെൺകുട്ടി വീഡിയോ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾ അപ്പം തന്നെ എഴുന്നേറ്റ് പ്രതികരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അത് സംഭവിക്കും. അപ്പൊ പെണ്ണുങ്ങളൊക്കെ പറയും, അയ്യോ ആണുങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ ഉപദ്രവിക്കുന്നേ, ആണുങ്ങളെല്ലാവരും ഞങ്ങൾ ഉപദ്രവിക്കുന്നേ, ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാൻ വയ്യേ. തേങ്ങണ മൂടാണ്. നിങ്ങളുടെ ഗുരുത്തക്കേട് കൊണ്ടാണ് ആണുങ്ങൾക്ക് പ്രതികരിക്കേണ്ടത്. ആണുങ്ങളുടെ കാര്യങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരാളുമില്ല. ആണുങ്ങളൊക്കെ ഇനിയിപ്പോ എല്ലാവരും വീഡിയോ അങ്ങനെ തുറന്നു വെച്ചിട്ട് ആ പെണ്ണ് തൻ്റെ അടുത്തേക്ക് വരുന്ന, എന്നെ ദാ മുട്ടാൻ പോകണേ, എന്നെ മുട്ടി, ഇനി ഓളുടെ വീഡിയോയിൽ വേറെ ആയിരിക്കും, എൻ്റെ വീഡിയോയിൽ വേറെ ഉണ്ട്, ഇതാണ് സംഭവിച്ചിട്ടുള്ളതെന്നൊക്കെ വീഡിയോ എടുത്ത് പറയേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ നരാധമയ്ക്ക് ഒരാളുടെ ജീവനെടുത്ത് കളഞ്ഞപ്പോൾ സന്തോഷമായി എന്നുള്ളതാണ്. യാതൊരു വിഷമവുമില്ല. അതിഭീകരം. ബബായ്.